കണ്ടസ്റ്റൻസ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല പേഴ്സണാലിറ്റീസ് കാണിച്ചിട്ടുണ്ട്. അതിനെ കൂടി ഹൈലൈറ്റ് ചെയ്ത് നല്ല കാര്യങ്ങൾ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കൂ. എന്തിനാണെല്ലാം ഈ നെഗറ്റീവ് ന്യൂസ് തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ തന്നെ ഫോർ എക്സാമ്പിൾ ജിഷിൻ മോഹൻ പോകുന്നതിന് മുമ്പും അകത്തും പുറത്തുമൊക്കെ ജിഷിൻ ചേട്ടൻ അനുവിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തു എന്ന് അനുവിൻ്റെ ഏറ്റവും നല്ല ഫാൻസായിട്ട് നമ്മളുമായിട്ടും കൂടി സഹകരിക്കുന്നവർക്കും അനു- അനുവായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നവർക്കും അറിയാം. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനൊരു കാര്യം
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നമുക്കിന്ന് കുറച്ച് തന്തയില്ലാത്തവന്മാരെ ഒന്ന് പരിചയപ്പെടാം. തന്തയെന്ന് മാത്രമല്ല, അവന് തള്ളയില്ല ഒന്നുമില്ല. അങ്ങനെ ഉള്ളവന്മാരിമാതിരി നാറിയ പരിപാടി ചെറ്റ പരിപാടി കാണിക്കത്തില്ല. അങ്ങനെയുള്ള കുറെ കഴുപ്പണം കെട്ടവന്മാരെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാം. ആ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളവൻ നൈസായിട്ട് അവൻ സോറി പറഞ്ഞിട്ടിട്ടുണ്ട്. അവനെ അതുകൊണ്ട് നമ്മൾ തന്തയില്ലാത്തവനെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. ഓക്കെ, അവന് തെറ്റുപറ്റിയതാണെന്ന് അവന് മനസ്സിലായി, റിഗ്രറ്റ് ചെയ്തിട്ട് അവൻ എങ്ങാണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എങ്കിലും ആ പോസ്റ്റ് നമുക്ക് കണ്ടിട്ട് പോവാം. എന്നിട്ട് അവനുള്ള പേര് നിങ്ങൾ കൊടുത്തോളെ. ടൻസി ടോക്സ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിലാണ്. എന്റെ അനുമോൾ ഇങ്ങനെയല്ല, ഇത് ഫേക്കാണ്, എ I ആണ്, എന്തൊക്കെയായിരുന്നു, ജിസേലിന്റെ വസ്ത്രം ശരിയല്ല, ബിൻസി ക്ലീവേജ് കാണിച്ചു, ഇപ്പോ ഇപ്പോ ഇത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നറിയില്ല, റിയൽ ആണെങ്കിൽ ഞാൻ ഇനി അനുമോളോട് മിണ്ടില്ല, ഫേക്ക് ആണോ എന്നൊന്നും ചെക്ക് ചെയ്യട്ടെ, അനുമോൾ ഇങ്ങനെ വസ്ത്രം ധരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, റിയൽ ആണെങ്കിൽ അനുമോളും തുടങ്ങി വടക്കച്ചവടം. എന്നാലും എന്റെ പൊന്ന് എന്തോന്നളിയ ടൻസി ടോക്സ്, എടാ ഒരു പെണ്ണിനെടുത്ത് വെച്ചിട്ട് വടക്കച്ചവടം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടാൻ നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലടാ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്നാ തോന്നിവാസോടാ പടച്ചു വെച്ചിരിക്കുന്നത്? ഒരു പെണ്ണിന്റെ വയറ് ശാലം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വടക്കച്ചവടം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് എടുത്തുന്ന നിന്നെയൊക്കെ പോലുള്ള ഊളകൾ അങ്ങനെ തന്നെ പറയുന്നു. ഞാൻ പിന്നെ മറ്റേ പേരിട്ട് വിളിക്കാതെ നീ ഒരു സോറി പറഞ്ഞോണ്ട് എങ്കിലും ഞാൻ വിളിക്കേണ്ടതാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിക്കണം, ഡബിൾ മൈൻഡിൽ നിൽക്കുകയാണ്. ബാക്കി നാട്ടുകാർ ആ പോസ്റ്റും കൂടി കണ്ടിട്ട് നിനക്കുള്ള പേര് തരട്ടെ, അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു വിഷയം, ഈ ഒരു ഫോട്ടോ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിയൽ ഇതല്ല. ഈ സംഭവം രണ്ട് വയറ് കാണുന്ന രണ്ട് ഫോട്ടോ ഫേക്ക് ആണ്. ഇതിന്റെ ഒറിജിനൽ ഇപ്പുറത്ത് ഞാൻ കൊടുക്കുന്നുണ്ട് സൈഡിൽ. അവള് മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വന്നേനെ ഏതോ തന്തയില്ലാത്തവൻ അവന്റെ അമ്മയുടെ ഫോട്ടോ ചെയ്യുന്നത് പോലെ അവനെടുത്ത് ഈ വയറ് ആക്കി ഇങ്ങനെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഇവനെ കണ്ടെത്തണം. എന്നിട്ട് ഇവന്റെ വീട്ടുകാരെ മുന്നിൽ ഇവനെ എക്സ്പോസ് ചെയ്യണം. എന്നിട്ട് ഇവന്റെ അമ്മയും ഇവന്റെ പെങ്ങളുണ്ടെങ്കിൽ പെങ്ങള്, ഭാര്യ എല്ലാവരും സേഫ് ആക്കണം. കാരണം ഇതുപോലത്തെ തന്തയില്ലാത്തവന്മാര് കാരണം ഇവിടെ പെണ്ണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഇത് നാളെ നിങ്ങൾക്കും എനിക്കും എല്ലാം ബാധിക്കുന്ന ഒരു കേസ് തന്നെയാണ്. എനിക്ക് ഒരുപാട് പേര് റെക്കമെൻഡേഷൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അനന്തുവിന്റെ വീഡിയോ അയച്ചു തന്നിട്ട് അതിൽ നീ ഇത് ചെയ്യണം, നീ ഇത് പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അയക്കുന്നുണ്ട്. ഞാൻ പിന്നെ മാറ്റി മാറ്റി വെച്ച് ഇപ്പൊ അത് ചെയ്യാന്ന് വിചാരിച്ചു. റൈറ്റ് ടൈം ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ സുരക്ഷിതരല്ല. ആണുങ്ങളെ എടുത്ത് മറ്റേ കൊട പോലെ പിടിക്കുന്ന എടുത്ത് ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങയില്ല. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവരുടെ ഭാവി ഒരുപാട് രീതിയിൽ മോശമായ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവരുടെ ഫോട്ടോസ് കാണുന്ന സമയത്ത് നമുക്കറിയാം ഒരുവിധം അവരെങ്ങനെ ഉള്ളവരാണെന്ന്. എങ്കിൽ കൂടി അനുമോളുടെ ഈ ഫോട്ടോ കാണുമ്പോൾ റിയൽ ആണെന്ന് തോന്നിപ്പോവും. സീരിയസ്ലി ഇത് ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് റിയൽ ആണെന്ന് തോന്നിപ്പോവും. ഇപ്പോ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമോ അവരൊക്കെ അങ്ങനെ നടക്കുന്നവരല്ലേ? പക്ഷെ അനുമോൾ അങ്ങനെ നടക്കുന്നവളല്ല. അനുമോൾക്ക് വയറ് കാണിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവൾ കാണിക്കത്തില്ല എന്ന് വെച്ചിട്ട് ഏതെങ്കിലും തന്തയില്ലാത്തവൻ വന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ഇമാതിരി രീതിയിൽ അടിച്ചിറക്കി കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും വിളിക്കേണ്ടതല്ലേ? അതുപോലെ തന്നെ ഇവനെയൊക്കെ കേസ് കൊടുത്ത് പറ്റുവാണെങ്കിൽ പിടിച്ചകത്തിട്ട് രണ്ട് ചാമ്പ് ചാവണം. വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, ചാമ്പണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു തേങ്ങയും നടക്കത്തൂല. പണ്ട് ഹെലനോസ് പാർട്ടിയുടെ മോർഫ് ചെയ്ത ഫോട്ടോ വന്നു, എന്തെങ്കിലും തേങ്ങ ഇതുവരെ നടന്നു? ഒന്നും നടക്കത്തില്ല. പക്ഷെ പിടിച്ച് നേർത്ത് രണ്ട് ഇടിയെങ്കിലും കൊടുക്കണം. ആളാരെന്നെങ്കിലും അറിഞ്ഞിട്ട് പിടിച്ച് രണ്ട് ഇടിയെങ്കിലും കൊടുക്കണം. ഇവന്റെയൊക്കെ വീട്ടിലുള്ള ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്നവന്മാർ വീട്ടിലുള്ള സ്വന്തം അമ്മയുടെ ഫോട്ടോ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കും, പറയാൻ പറ്റൂല. എന്തായാലും ഒറിജിനൽ ഫോട്ടോ ഇതാണ്, ഞാൻ ഈ കൊടുത്തിട്ടുണ്ട്. അവൾ മാന്യമായിട്ട് ഡ്രസ്സും ധരിച്ചു പോകുന്നൊരു ഫോട്ടോയായിരുന്നു. ആ ഫോട്ടോ എടുത്തിട്ടാണ് അത് തന്തയില്ലാത്ത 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 മോയി ഈ പരിപാടി കാണിച്ചു വച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ടെൻസി ടോക്കില് വന്നിട്ടുള്ള പുതിയ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. റിയൽ ഫേക്ക് എന്ന് കൊടുത്തിട്ട് ഇതിന്റെ റിയൽ ഫോട്ടോ ഇതാണ്, ഇതിന്റെ ഫേക്ക് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വലതുവശത്ത് കാണുന്ന ഫോട്ടോ ഫേക്ക് ആണ്. ഈ ഫേക്ക് ഫോട്ടോ ഞാനും സത്യാവസ്ഥ അറിയാതെ പോസ്റ്റ് ചെയ്തായിരുന്നു. ഇത് ഏതോ പല തന്തയ്ക്ക് പിറന്നവന്മാർ ഉണ്ടാക്കിയതാണ്. എന്റെ അക്കൗണ്ടിൽ നിന്നും പോസ്റ്റ് നീക്കം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും കിട്ടിയ ഫോട്ടോയാണ്. സത്യാവസ്ഥ ഇപ്പോൾ മനസ്സിലായി. അനുമോളോട് ഇഷ്ടപ്പെട്ടിരുന്നവരോട് സോറി. ദയവായി ഇതുപോലുള്ള ഫോട്ടോസ് പ്രചരിപ്പിക്കാതെ ഇരിക്കുക. ഈ ടെൻസി ടോക്സ് സത്യാവസ്ഥ അറിയാതെയാണ് ഈ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചത്. ആദ്യം വയറ് കാണിച്ചുകൊണ്ടിരിക്കുന്ന, I mean naval കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഫോട്ടോ ആദ്യം എടുത്ത് പ്രദർശിപ്പിച്ചു. അതിനുശേഷം ഇത് ഫേക്ക് ആണെന്ന് അറിഞ്ഞപ്പോൾ അവൻ സോറി പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്റെ പൊന്ന് ടെൻസി, ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടാ. ഒരു പെണ്ണ് വയറ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നീ എടുത്ത് പ്രദർശിപ്പിച്ചിട്ട് നാട്ടുകാരെ കാണിക്കാൻ ഈ കാണിക്കുന്ന ഉത്കണ്ഠ ഉണ്ടല്ലോ, ചെറ്റത്തനോ ചെറ്റത്തനോ. അത് നിനക്ക് എന്താണ് അത്ര ചെയ്തിരിക്കണം? ഒരു പെണ്ണിന്റെ വയറ് കണ്ടു കഴിഞ്ഞാൽ അത് ഫേക്ക് ഫോട്ടോയാണ്. ഫേക്ക് ആയാൽ കൂടി ഒരു പെണ്ണിന്റെ വയറ് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് പ്രദർശിപ്പിച്ച് എന്തിനാണ്? നിനക്ക് അതിൽ നിന്ന് എന്ത് സുഖമാണ് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്കിൽ ഫോട്ടോസ് ഇടുമ്പോൾ പൈസ കിട്ടുമെന്ന് എനിക്കറിയാം എന്ന് വെച്ചിട്ട് എന്ത് തൊട്ടിത്തനം കാണിക്കില്ലേ കേട്ടാ ടെൻസി. ഇനി ഇത് ആവർത്തിക്കരുത്. തൊട്ടി പോസ്റ്റുകൾ പറക്കിടല്ലേ. ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ വിമർശിക്കാൻ, നമുക്ക് അഭിപ്രായം പറയാൻ എല്ലാം ഓക്കെയാണ്, തന്തയ്ക്ക് വിളിച്ചാൽ കൂടി ഓക്കെയാണ്. പക്ഷെ മറ്റേ രീതിയിലുള്ള ഫോട്ടോസ് ഇറക്കിയിട്ട് പ്രചരിപ്പിക്കില്ല. അങ്ങനെ കാണിക്കുന്ന ഊളകളെ ഓക്കെ, വോട്ടവർ എടുത്ത് എന്തേലും ചെയ്യും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കാത്ത മാന്യമായിട്ട് ജീവിക്കുന്ന അനുമോളെ പോലുള്ളവരുണ്ട്, എടുത്ത് കാണിക്കില്ല. ഇതിപ്പോ ഇവ ആദ്യം പോസ്റ്റ് ചെയ്ത സമയത്ത് ഗിസേലിനെയൊക്കെ കുറ്റം പറഞ്ഞ രീതിയിൽ കുലസ്ത്രീ ടൈപ്പിലുള്ള അനുമോൾ ഇങ്ങനെ വയറ് കാണിച്ചു എന്നുള്ള രീതിയിലാണ് ഇവനും പറഞ്ഞു വെച്ചിട്ടുള്ളത്. മോശമല്ലാടാ, നിന്റെയും വീട്ടിലെ സ്ത്രീകളില്ലേ, അവരെയൊക്കെ ഇതുപോലെ ആരെങ്കിലും നടന്നു പോകുന്ന സമയത്ത് വയറുജാലം കണ്ട് ആരെങ്കിലും ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് പൊള്ളുവോ? പൊള്ളുവോ? അത്രയും ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലുള്ളവർക്ക് ഇതേപോലത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇമാതിരി ചെറ്റത്തനം തൊട്ടിത്തനം നമ്മൾ ആരും ചെയ്യത്തില്ല. എന്നാൽ ഈ തന്തയില്ലാത്ത വേറെ ഉണ്ട്, ഹെർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അവൻ തന്തയില്ല തന്തയില്ല തന്തയില്ല, അവന് തള്ളയും കൂടി ഇല്ലെന്നാണ് അവൻ തെളിയിച്ചു വെച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കെ ഫോളോവേഴ്സ് ആണ് അവനുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോ വളരെയധികം പുച്ഛമാണ് തോന്നി. ഞാൻ അവന്റെ പ്രൊഫൈല് ആദ്യത്തെ ദിവസം ചെക്ക് ചെയ്തായിരുന്നു. ഇപ്പൊ ആ പ്രൊഫൈൽ അവിടെ കാണാനില്ല. ഞാൻ പിന്നെ നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഞാൻ ആദ്യത്തെ ദിവസം ചെക്ക് ചെയ്തപ്പോൾ ഞാൻ നോക്കി ഇവന്റെ അമ്മയുടെ ഫോട്ടോ എങ്ങാണ്ട് ഇവൻ ഇതുപോലെ അടിച്ചു വച്ചിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കിയായിരുന്നു. എനിക്കറിയത്തില്ല അവന്റെ അമ്മ ആരാണെന്ന്. ഞാൻ സീരിയസ്ലി ചിലവരെങ്കിലും വിചാരിക്കും അതിൽ അവനിങ്ങനെ തൊട്ടിയായി പോയതിനെ അവന്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയൊക്കെ എന്തിനു വിളിക്കുന്നത്. എന്റെ പൊന്ന് ആൾക്കാരെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ തൊട്ടികളൊക്കെ ഞാൻ പിന്നെ എന്നാ വിളിക്കാനാ? ഇങ്ങനത്തെ കഴിപ്പണം കെട്ട പരിപാടി കാണിക്കുന്നവന്മാരെ ഞാൻ എന്ത് പറയാനാ? എനിക്ക് വാക്കുകൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നില്ല. ഇതാ നൂറയുടെ ഒരു ഫോട്ടോ അവനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഹെർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജില്. അമ്മാതെ തൊട്ടിത്തറി എന്തിനാണ്? ഇവന്റെ വീട്ടിലെ സ്ത്രീകളില്ലേ? എടേ, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ചിന് വേണ്ടിയിട്ടോ അതിന് ഇതിനൊക്കെ വേണ്ടിയിട്ട് തൊട്ടിത്തനങ്ങളാണ് കാണിക്കുന്നത്. വേറെ മറ്റേ അപർണ ഒരു ആക്ട്രസ് ഒരുപാട് ഫോട്ടോസ് ഈ തൊട്ടി പേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അനാർക്കലിയുടെ ഫോട്ടോസ്, അങ്ങനെ ഒരുപാട് പേരുടെ, അനുമോളുടെ തന്നെ മര്യാദയ്ക്കിരിക്കുന്ന ഒരു ഫോട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ എ I ആണെന്ന് അറിയാം. ഓക്കെ, അങ്ങനെ ഒരുപാട് തൊട്ടി ഫോട്ടോകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ എ I കൊണ്ട് നമുക്ക് നല്ല പോസിറ്റീവിനേക്കാളും നെഗറ്റീവ് ഉണ്ടാവാനാണ് ചാൻസ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് മാത്രമല്ല, ഇപ്പൊ നാളെ എൻ്റെ ഒരു തുണ്ട് വീഡിയോ ആണെങ്കിൽ അടിച്ചിറക്കി കഴിഞ്ഞാൽ ഞാൻ പോലും അറിയാത്ത തുണ്ട് വീഡിയോ ആയിരിക്കും, ആ അവസ്ഥയിൽ പോകും. അങ്ങനെ വളരെ നെഗറ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പണ്ട് ഈ മറ്റേ മോർഫ് ചെയ്ത് തലവെട്ടി വെക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ അറിയാം അത് എഡിറ്റഡ് ഫോട്ടോയാണ്. പക്ഷെ ഇന്നത്തെ കാലം നേരെ തിരിഞ്ഞ് ഈ അനാർക്കലിയുടെ ഒക്കെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എഡിറ്റഡ് ആണെന്ന് പറയത്തില്ല. പക്ക ഒറിജിനാലിറ്റി, ഒറിജിനൽ തോറ്റു ആ രീതിയിലുള്ള രീതിയിലാണ് ഇവന്മാർ ഓരോ ഫോട്ടോസും പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. എ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചെറ്റുകളിരുന്ന് ചെയ്യുന്നതാണ്, അല്ലാതെ ചുമ്മാ ഇരിക്കുന്ന എ ഐ ക്രിയേറ്റ് ചെയ്ത് വിട്ടോണ്ടിരിക്കുന്നതല്ല. ഇതുപോലെയുള്ള ഓരോ പരമനാറികൾ ഇങ്ങനത്തെ ഓരോ ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്ത് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ തക്കതായ രീതിയിൽ ഒന്ന് നിർത്താൻ ശ്രമിക്കുക. ഇതുപോലെ ഉള്ളവന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു നിയമം കൊണ്ടുവരിക. അറസ്റ്റ് ചെയ്തിട്ട് ഗൺ പോയിന്റിൽ തീർക്കുന്ന അങ്ങനത്തെ വല്ല നിയമം കൊണ്ടുവരണം. അങ്ങനെ ഇതൊക്കെ തൊട്ടിത്തനമാണ് കേട്ടോ. തൊട്ടിത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇവരൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലിരിക്കുന്ന ഇവർ ആ സെൻസിൽ എടുത്തങ്ങ് വിടും. ഇപ്പൊ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ ഇവരുടെയൊക്കെ ഒരുപാട് മോശം ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇവരൊക്കെ ചിലപ്പോൾ ആ സെൻസിൽ എടുത്ത് വിടും. പക്ഷെ സാധാരണക്കാരായ എന്റെയോ നിങ്ങളുടെ വീട്ടിലെ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിരുന്ന് വീഡിയോസ് കാണുന്നുണ്ടല്ലോ, ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കോ ഇതേപോലത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ പോവും? അത് എ I ആണോ ഒറിജിനൽ ആണോ നമുക്ക് ആരടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും? ഇപ്പൊ നാളെ എന്റെ നിങ്ങളുടെ വീട്ടിൽ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഇതേപോലത്തെ ഒരു അവസ്ഥ വന്ന് ഏതെങ്കിലും പരനാറി എടുത്ത് ഇതുപോലെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വിട്ടെന്ന് വെച്ചോ, വിട്ട് അത് എ I ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ കാലഘട്ടത്തിൽ എ I ആണെന്ന് മനസ്സിലാവുന്നില്ല, അത് ഒറിജിനൽ പോലെ തോന്നുകയാണ്. ആ രീതിയിൽ ആ ഫോട്ടോ മാറിക്കഴിയുമ്പോൾ നമ്മുടെ അമ്മയും പെങ്ങളും ഒക്കെ ഇങ്ങനത്തെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ പ്രചരിപ്പിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ കാണുന്ന കണ്ണ് ഏതായിരിക്കും? സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവര് ചിലപ്പോൾ അങ്ങനെയൊക്കെ നടക്കും, ഓ അവർ ഭയങ്കര ഫ്രീ മൈൻഡ് ആണെന്നെങ്കിലും വിചാരിക്കും. എന്ന് പറഞ്ഞാൽ അത് ചെറ്റത്തനമാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ വീട്ടിലുള്ളവർക്ക് ഇതേ അവസ്ഥ വന്നു കഴിഞ്ഞാലോ? അതുകൊണ്ട് very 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 dangerous, ഒന്നും പറയാനില്ല. പക്ഷെ ഡേഞ്ചർ ആയതെങ്ങനെയാണ്? ഇതുപോലെ തന്തയില്ലാത്തവന്മാര് കാരണമാണ്. വല്ല റീച്ചിന് വേണ്ടിയിട്ട് തൊട്ടിത്തനം കാണിച്ചുകൊണ്ടിരിക്കും. തൊട്ടിത്തനമാണ് ഹൈലൈറ്റ് ആക്കി കൊണ്ട് നടക്കുന്ന കുറെ ചെറ്റകൾ. എനിക്ക് ഒന്നും പറയാനില്ലേ, ഇതൊക്കെ എന്ന് എവിടെ നിൽക്കും? ഇതൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളവർക്ക് വരുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു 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 ഇത് മനസ്സിലാകത്തുള്ളൂ. എന്ന് നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇതേ ഒരു അവസ്ഥ വരണം. ഇതേ ഒരു അവസ്ഥയിൽ അവരുടെ ഫോട്ടോ പ്രചരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സാധനം കൊള്ളും. അപ്പോഴും നമ്മളിങ്ങനെ മനസ്സിലാക്കും, ദൈവമേ എന്ന് പറഞ്ഞ് വിളിക്കും. അല്ലാണ്ട് ഓ അപ്പുറത്ത് കിടക്കണല്ലേ എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. എനിക്കത് പറയണമെന്ന് തോന്നി. ഇതുപോലത്തെ തന്തയില്ലാത്തമാർ ആരെങ്കിലും ഒക്കെ കൈ കിട്ടുകയാണെങ്കിൽ സ്പോട്ട് ഇട്ട് ഇടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നിയമത്തിന്റെ മുന്നിൽ വിട്ടു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അങ്ങ് ഇടിക്കുക നിരത്തി. ഇവന്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും അടക്കം അവന്റെയൊക്കെ അമ്മയും പെങ്ങളും അടക്കം സേഫല്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇതൊക്കെ കാണാനായി അവനെ തല്ലിക്കൊന്ന് വല്ല കിണറ്റിലും എടുത്തെറി. അല്ലാണ്ട് എന്നാ പറയാനാ? ഇന്നവനൊക്കെ എന്തിന് ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് നല്ല ഒരു കാര്യം ചെയ്യാറിഞ്ഞൂടെ? എന്ത് ടെക്നോളജി വന്നു കഴിഞ്ഞാലും അതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള രീതിയിൽ കണ്ടെത്തി പ്രചരിപ്പിക്കാൻ കുറെ നാറുകൾ. ഓരോ ടെക്നോളജി കൊണ്ടുവരുന്ന നല്ല ഉദ്ദേശത്തോടെയാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ നാറുകൾ. എനിക്ക് കൂടുതലൊന്നും പറയല്ലേ. ഇനി നമ്മുടെ അമ്മയല്ലേ, ജിഷിന്റെ വൈഫ്, എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വോയിസ് ആണ് ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഈ പി ആറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ ഒരു കണ്ടന്റിൽ കൂടി കയറ്റി വിടാൻ എന്ന് വിചാരിച്ചു. കാരണം ഇനി ഇതിന് സെപ്പറേറ്റ് ഒരു കണ്ടന്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇതിൽ കൂടി ആ കാര്യം കൂടി ഉൾപ്പെടുത്തി പോകാമെന്ന് വിചാരിച്ചു. പി ആർ റിലേറ്റ് ചെയ്തിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഞാൻ അമേയാണ്. നിങ്ങളുടെ പുതിയ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങളും അനുമോളുടെ ഒരു ഒരു ബാക്ക് സ്റ്റാബർ അല്ല എന്ന്. ആക്ച്വലി ജിഷിൻ്റെ വിഷയങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ചപ്പോൾ ഞാൻ കരുതി ആരിൽ നിന്നോ കാശ് വാങ്ങിയിട്ട് നിങ്ങൾ അനുമോൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ വീഡിയോയിൽ നോക്കുമ്പം അനുമോളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് മറ്റൊരുപാട് വീഡിയോസ് ഞാൻ അതിന് മുമ്പും കണ്ടിരുന്നു. അപ്പോൾ അതും ഒരു മിസ്മാച്ചായി തോന്നി. ഇപ്പോൾ ജിഷിൻ ചേട്ടൻ പറഞ്ഞതും ഒരു മിസ്മാച്ചാണ്, നിങ്ങൾ ചെയ്തതും ഒരു മിസ്മാച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അനുമോളുടെ സപ്പോർട്ടറായി നിന്നുകൊണ്ട് തന്നെ ആളിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ആളെ എതിർപ്പിക്കുന്ന, ഹെയ്റ്റ് ചെയ്യിക്കുന്ന രീതിയിലാണ് എനിക്ക് നിങ്ങളുടെ പെരുമാറ്റം ഫീൽ ചെയ്തത്. അതൊക്കെ ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൺവേ ആകാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പം എല്ലാവർക്കും അങ്ങനെ ആകിക്കൊള്ളുന്നില്ല. എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾക്ക് കേട്ടപ്പോൾ അത് നിങ്ങൾക്ക് കൺവേ ആയി എന്ന് പറഞ്ഞത് പറഞ്ഞതിലും അങ്ങനെ പറഞ്ഞറിഞ്ഞതിലും ഒത്തിരി സന്തോഷം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, പി ആർ ടീംസിനെതിരെയാണ് ഞങ്ങൾ സംസാരിച്ചത്. പി ആർ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അനുമോളല്ല. നമുക്കെല്ലാവർക്കും, എനിക്ക് ഈ അമേയ നായർക്കും അല്ലെങ്കിൽ ജിഷിനും അറിയാവുന്നതുപോലെ ഈ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും, ഈ കൊച്ചു കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു പി ആർ ടീം പലരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി എന്നുള്ളതും പലരെയും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുകയും അർഹതയില്ലാത്തവരെ അവിടെ നിർത്തുകയും ചെയ്തു എന്നുള്ളതും അവർ തന്നെ പറഞ്ഞാണ്, നമ്മളാരും പറഞ്ഞതല്ല, അവർ തന്നെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസിനെ ആരും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആക്കിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ വീഡിയോസിനെ എടുത്തിട്ട് നിങ്ങൾ യൂട്യൂബേഴ്സ് ആരും ഒരു റിയാക്ഷൻ വീഡിയോ ഇടുന്നത് ഞാൻ കണ്ടില്ല. ഫൈനലി അതുലാണത് ചെയ്തത്. പക്ഷേങ്കിൽ അതുപോലും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ വന്നതിന് ശേഷമാണ്. നിങ്ങൾക്കൊക്കെ അതിന് മുമ്പേ അത് ചെയ്യാമായിരുന്നു. ഒരു പി ആർ ടീം ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതിനൊന്നും റിയാക്ട് ചെയ്തില്ല? ഈ യൂട്യൂബേഴ്സ് ആരും റിയാക്ട് ചെയ്തില്ല. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കയറി പിടിച്ച് നിങ്ങളതിനെ വലുതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഓരോരുത്തരുടെ ഫാമിലി ലൈഫ് തന്നെ തകർക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയൊരു കാര്യം ഈ ഇതിൻ്റെ ഈ ഒരു ഷോയിൽ ഇല്ലാത്തൊരാൾ ഒരു ഔട്ടറിൽ നിന്നുകൊണ്ട് അതും ഇതിനു വേണ്ടി പി ആർ വർക്ക് ചെയ്ത ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യത്തിനെതിരെ നിങ്ങൾ യൂട്യൂബേഴ്സ് ആരും തന്നെ ഒരു ചെറു വിരൽ പോലും അനക്കിയില്ല എന്നുള്ളതും എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. കാരണം അപ്പോൾ ഞാൻ അത് ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അതുലിനെ അടക്കമുള്ള ആൾക്കാരെ ഞാൻ തെറ്റിദ്ധരിച്ചു. കാരണം പി ആർ ടീംസ് കാശ് കൊടുത്ത് യൂട്യൂബേഴ്സിനെ എടുക്കാറുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ശരികളുണ്ട് ഇതിനകത്തൊന്നും എനിക്കറിയില്ല, നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് ഓരോന്നും. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതൊക്കെ ഫുള്ള് കാശിൻ്റെ പുറത്തുള്ളൊരു കളിയാണ് ഇതിൻ്റെ പുറത്ത് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കില്ലല്ലോ. ഡെഫിനറ്റ്ലി അങ്ങനെയും അവർക്ക് ചെയ്യാം, അവർക്കതിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരെ കാശ് കൊടുത്ത് എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ കാശ് വാങ്ങി അവർക്ക് വേണ്ടി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആ കൂട്ടത്തിലായിരിക്കും അതിൽ നിന്നൊക്കെ വിചാരിച്ചു. അല്ലാന്നറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പേഴ്സണൽ വോയിസ് ഇടുന്നതും. ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ കാശ് വാങ്ങിയിട്ട് വോട്ട് അട്ടിമറിച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തി, അതിപ്പം പി ആർ വിനു ആയാലും അല്ല വേറെയും കുറേ പേരുടെ പേരുകൾ പറയുന്നുണ്ട് പി ആർ ചെയ്യുന്ന ആരായാലും ആ പരിപാടി ചെയ്യുന്നത് വളരെ മോശമാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള ഈ ഷോൻ്റെ ആണെങ്കിലും അതിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിനെ ആണെങ്കിലും ഏറ്റവും അധികം അധികം എഫക്റ്റ് ചെയ്യാൻ പോകുന്നൊരു കാര്യം ഇതാണ്. കാരണം ആ ഒരു ഷോൻ്റെ ജെനുവിനിറ്റി പോവുകയാണ് അവിടെ. നിങ്ങൾ പി ആർ വർക്ക് ചെയ്തോളൂ, ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടി കാശ് വാങ്ങി, നിങ്ങൾ ഒരു ലക്ഷമൊന്നും അല്ല, വേണമെങ്കിൽ നാലോ അഞ്ചോ ലക്ഷമൊക്കെ വാങ്ങിച്ചിട്ട് ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പണിയെടുക്കൂ, ആ പി ആർ വർക്ക് മാത്രം ചെയ്യൂ. അല്ലാണ്ട് ഈ വോട്ടട്ടിമറിക്കലും ആ വക പരിപാടി, തരികിട പരിപാടി, ചീപ്പ് ഗെയിം കളിച്ചിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ ഔട്ടാക്കുക, പുറത്താക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇവർ തന്നെ പറഞ്ഞാണ് കേട്ടോ, ഇത് ഞാൻ പറഞ്ഞല്ല. ആ പരിപാടി നിങ്ങൾ നിർത്തൂ. അതിനെതിരെ നിങ്ങൾ ഓരോ യൂട്യൂബേഴ്സും ശക്തമായിട്ട് പ്രതികരിക്കൂ. ഇനിയെങ്കിലും നല്ല സീസൺസ് ഉണ്ടാവട്ടെ, നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടാവട്ടെ. കാശില്ലാത്തവർക്കും ഇതിൽ വന്ന് മത്സരിക്കാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കഴിയട്ടെ, കഴിവ് വെച്ചിട്ട് വിജയിക്കട്ടെ ഓരോരുത്തരും എന്ന് കരുതിയാൽ ഇപ്പോൾ നമ്മുടെ അനുക്കുട്ടി കഴിവില്ലാതെ ജയിച്ചു എന്നല്ല കേട്ടോ. തീർച്ചയായിട്ടും നൂറ് ശതമാനം കഴിവുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് സത്യത്തിൽ പി ആറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവളതെടുത്തതാണ് അവളുടെ മണ്ടത്തരായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. Anyway, thank you so much bro. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടാണെങ്കിലും മറ്റ് യൂട്യൂബേഴ്സിനോടാണെങ്കിലും പറയാനുള്ളത്, നിങ്ങൾക്കൊരാളെ മോശപ്പെടുത്താൻ മാത്രമല്ല, ഒരാളെ പറ്റി നല്ലത് പറഞ്ഞുകൊണ്ടും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും നല്ല റിവ്യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് യൂട്യൂബേഴ്സ് ആകാം. നിങ്ങൾ അതിനു കൂടി ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ബിഗ് ബോസിന്റെ പിന്നിലുള്ള എല്ലാ മോശം പ്രവർത്തികളെയും മോശം കാര്യങ്ങളെയും മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ടല്ല. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയില് ഒരുപാട് കണ്ടസ്റ്റൻസ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല പേഴ്സണാലിറ്റീസ് കാണിച്ചിട്ടുണ്ട്. അതിനെ കൂടി ഹൈലൈറ്റ് ചെയ്ത് നല്ല കാര്യങ്ങൾ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കൂ. എന്തിനാണെല്ലാം ഈ നെഗറ്റീവ് ന്യൂസ് തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ തന്നെ ഫോർ എക്സാമ്പിൾ ജിഷിൻ മോഹൻ പോകുന്നതിന് മുമ്പും അകത്തും പുറത്തുമൊക്കെ ജിഷിൻ ചേട്ടൻ അനുവിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തു എന്ന് അനുവിൻ്റെ ഏറ്റവും നല്ല ഫാൻസായിട്ട് നമ്മളുമായിട്ടും കൂടി സഹകരിക്കുന്നവർക്കും അനുവായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നവർക്കും അറിയാം. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു കാര്യം ഒരു പക്ഷെ പുള്ളി കൊടുത്ത ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞൊരു കാര്യം കൺവേ ആയിട്ടുണ്ടാവില്ലായിരിക്കും മേ ബി, പക്ഷെ അതിനെ വളച്ചൊടിച്ചു. പുള്ളിക്ക് നിങ്ങളൊരു നെഗറ്റീവ് മാർക്ക് കൊടുത്തു അല്ലേ, നെഗറ്റീവ് ഒരു ഇംപ്രഷൻ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കി. അപ്പോൾ അതൊരു സോറി പറഞ്ഞാൽ തീരുന്നില്ല, അതിന് നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം നിങ്ങളുണ്ടാക്കിയ ഒരു തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാവുമ്പോൾ നിങ്ങളത് ക്ലിയർ ചെയ്യാനും കൂടി ബാധ്യസ്ഥനാണ്. അങ്ങനെ നിങ്ങളും സ്വയം തിരുന്തി വരിക. കാരണം ജിഷൻ ചേട്ടൻ്റെ ഫസ്റ്റ് പാർട്ട് എടുത്ത് നിങ്ങളടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും അലക്കി. അതിലെ സെക്കൻഡ് പാർട്ടിൽ അനുവിനെ സപ്പോർട്ട് ചെയ്തും അവരുടെ ഒരു സൗഹൃദത്തെ പറ്റിയും പുള്ളി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരാളുടെ റിയാക്ഷനും ഞാൻ കണ്ടില്ല. അതെന്താ എല്ലാവരും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാതിരുന്നേ? എത്രയോ ക്ലിപ്സുകളിൽ സ്വന്തമായിട്ടെടുത്ത വീഡിയോയിലും വേറെ പുറത്ത് കൊടുത്ത എയർപോർട്ട് വീഡിയോ എയർപോർട്ടിലൊക്കെ കൊടുത്ത വീഡിയോ ക്ലിപ്സിലൊക്കെ പുള്ളി ഇവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഇതൊന്നും എന്താ നിങ്ങളുടെ ഒന്നും കണ്ണി കാണാത്ത? എന്തുകൊണ്ടാണ് നല്ല കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങളൊരു റിവ്യൂ ചെയ്യാത്തത്? നല്ല കാര്യങ്ങളെക്കുറിച്ച് റിവ്യൂ ചെയ്താൽ റീച്ച് ആകില്ല എന്നുള്ളത് കൊണ്ടാണോ? അങ്ങനെയല്ല, സമൂഹത്തിലെല്ലാം നെഗറ്റിവിറ്റി മാത്രം കൊടുക്കാതെ നല്ല കാര്യങ്ങൾ കൂടി കൊടുത്ത് റീച്ച് ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് നോക്കൂ. ഒരാളുടെ നല്ല പ്രവൃത്തിയെ കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാവും. എല്ലാം ഈ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പിടിക്കുന്ന എന്തിനാ? അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരാളെ തളർത്താനും വളർത്താനും കഴിയും. ഓക്കെ, നിങ്ങൾ തളർത്തുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് വളർത്താനും നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കൂ. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്നൊരു പാർട്ടിൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ നിങ്ങളും ബാധ്യസ്ഥരല്ലേ? അത് നിങ്ങൾ ചെയ്യൂ. ഞാനത് നിങ്ങളോട് മാത്രമല്ല, എനിക്കിത് എല്ലാ യൂട്യൂബേഴ്സിനോടും പറയാനുള്ളതാണ്. എല്ലാവരും അവരവരുടെ കണ്ടൻസിൽ എല്ലാം നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചേർക്കാതിരിക്കുക. ഈ മറ്റുള്ളവരുടെ ലൈഫ് വെച്ചിട്ടുള്ള കളികൾ കുറച്ച് കുറച്ചിട്ട് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ സ്പ്രെഡ് ചെയ്യൂ. സമൂഹത്തിനും ലോകത്തിനും ജനങ്ങൾക്കും കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി കൊടുക്കൂ.
ഓക്കെ, അമയ പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. ഒരു ഭാര്യയുടെ രോദനം അവരുടെ ഭർത്താവിനെ പറഞ്ഞു.
പൊങ്കാലിട്ടു, ഏറി കെട്ടി വിട്ടു. അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഷിൻ ചേട്ടന് അത് കൺവേ ചെയ്ത രീതി മാറിപ്പോയി. ഉദ്ദേശിച്ച അനുമോളല്ല, വിനുവിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വന്നപ്പോ എല്ലാം കൂടി അനുമോളെ നെഞ്ചത്തായി. ഞാൻ എപ്പോഴും പറയും, നമുക്കിപ്പോ ആരെയും കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ തുപ്പി കാണിക്കണം, നമ്മൾ ഓപ്പണായിട്ട് പറയുക. നമ്മൾ ആ ഇന്ന അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ പേര് പറയാതെ പറയേണ്ട കാര്യമില്ല. നമുക്ക് പേര് പറയാൻ പറ്റുമെങ്കിൽ നമ്മൾ പറയുക, അങ്ങ് പറഞ്ഞ് സംസാരിക്കും. ഇപ്പൊ വിനുവിന്റെ പേര് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടി വീഴാനൊന്നും പോകില്ല. ഇപ്പൊ ഒരു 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 പീഡന കേസിലൊരു പെൺകുട്ടിയുടെ പേരാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലാണ്ട് ഇതുപോലത്തെ കേസിലൊക്കെ വിനുവിന്റെയൊക്കെ പേര് പറയുന്നത് നമ്മൾ വലിയ ആനക്കാര്യമൊന്നുമില്ല. അവന്റെ പേര് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? വല്ല തേങ്ങ ചെയ്യും? ഒരു തേങ്ങയും ചെയ്യാനും പോകുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ പേര് പറയുക. ഉറപ്പായിട്ട് ആ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് നമുക്ക് നേരെ എല്ലാം അനുമോളിലോട്ട് ഫോക്കസ് ചെയ്യുന്നല്ലോ തോന്നും. അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകർ വോട്ട് ചെയ്യില്ല എന്ന് ജിഷിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കേട്ട സമയത്ത് കുടുംബ പ്രേക്ഷകർ വോട്ട് ചെയ്ത ആൾക്കാർക്കെല്ലാം പൊട്ടി. അതാണ് സംഭവം. അതുകൊണ്ട് നമ്മളൊരു കാര്യം പറയുമ്പോൾ ക്ലിയർ ആയിട്ട് അങ്ങ് പറയുക. ജിഷിന് വേണേൽ പറയാം, കുടുംബ പ്രേക്ഷകരിൽ എല്ലാ വീട്ടുകാരും ഇരുന്ന് ചിലപ്പോൾ വോട്ട് ചെയ്യണമെന്നില്ല, മിക്കവരും ചെയ്യും, എന്നാൽ കുറച്ച് പേര് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും ഓക്കെ. ഇതവിടെ ഇരിക്കുന്ന ആങ്കറിന്റെ അടുത്ത് ചോദിക്കണം, നിങ്ങൾ വോട്ട് ചെയ്തോ? ഇല്ല. ആ ഈ ഒരു സെറ്റപ്പ് സാധനം വരുമ്പോ ഉറപ്പായിട്ട് ഇതെല്ലാം കണക്ട് ചെയ്യണം. അപ്പം അനുമോക്ക് കുടുംബ പ്രേക്ഷകരാണോ വോട്ട് ചെയ്തോണ്ടിരുന്നത്? അപ്പൊ അനുമോക്ക് ഈ കുടുംബ പ്രേക്ഷകർ വോട്ട് ചെയ്തില്ലെന്നാണ് ജിഷിൻ ഇൻഡയറക്ട്ലി പറഞ്ഞത്. ഇങ്ങനത്തെ കാര്യങ്ങൾ അവിടെ വരും. ഇതാണ് വിഷയം. അപ്പൊ അനുമോൾ അർഹതയില്ലാതെയാണ് ജയിച്ചതെന്നുള്ള രീതിയിലാണ് ജിഷിൻ പറഞ്ഞതെന്നുള്ള സാധനം ഉറപ്പായിട്ട് മനസ്സിലാവും, അങ്ങനെ തോന്നത്തുള്ളൂ. അതാണ് ഏറി കയറി പോയിട്ടുള്ള. പക്ഷെ അവരത്രയും ക്ലോസ് ആണ്, അവരത്രയും ഫാമിലി ആയിട്ട് ക്ലോസ് ആണെന്നൊക്കെ പിന്നെ അമ്മയെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മളൊരു ഇന്റർവ്യൂ കൊടുത്താലും എന്തെങ്കിലും ഒരു കാര്യം പ്രസന്റ് ചെയ്താലും കറക്റ്റായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുക. അല്ലാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ ഏറി കിടന്ന് പറക്കാം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ ഞാൻ പറത്തി വിട്ടു, ഞാൻ തന്നെ പിടിച്ചിറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം ഇറങ്ങുമെന്ന് അറിയില്ല. എന്തായാലും എനിക്കും പാവം തോന്നി കേട്ടോ. സീരിയസ്ലി അമ്മയെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കും പാവം തോന്നി. എന്തോ വാട്ടവർ. അതുകൊണ്ട് ഇനി അവരെ ഇറങ്ങി കെട്ടി വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. അപ്പൊ ഇതൊക്കെയാണ് വിഷയങ്ങൾ. പി ആറിന്റെ കേസിൽ അനുമോളെ ആര് പറഞ്ഞാലും ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോളെ പി ആറിന്റെ ബലത്തിൽ പി ആറിന്റെ ബലത്തിലെന്ന് പറയുന്ന ഊളകൾ ആദ്യം മനസ്സിലാക്കണം. അവൾ പി ആറിന്റെ ബലത്തിലല്ല ജയിച്ചത്, ജനങ്ങളുടെ സപ്പോർട്ടിലാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് അലക്കിയത്. ഓക്കെ, അതങ്ങനെ പോയി. അപ്പൊ അവരുദ്ദേശിച്ചത് പി ആർ വിനുവിനായിരുന്നു. വിനുവിനെ പോലുള്ളവര് വോട്ടട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ നാറിയ പരിപാടി കാണിക്കുന്നു. പിന്നെ അനുമോളുടെ കേസിൽ ഞാൻ എപ്പോഴും പറയാം, വിനു മുതലാക്കാനായിട്ട് വന്ന് രംഗത്ത് വന്നിട്ട് പട്ടി ഷോ കാണിച്ചിട്ട് അവനും ഇപ്പൊ ഏറി കയറി പോയിട്ടുണ്ട്. ആ വഴിക്ക് അവനും പോയി, എല്ലാവരും പോയി. ഇനി അടുത്ത സീസണിലും പി ആർ ഒന്നും ആരും എടുക്കല്ലെന്നോ പൈസ കൊടുക്കല്ലെന്നോ ഒന്നും ഞാൻ പറയില്ല. പൈസ ഉള്ളവർ പി ആർ എന്താന്ന് വെച്ചാൽ കൊടുത്ത് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇല്ലാത്തവർ എന്തെന്ന് വെച്ചാൽ അവരാ ചെയ്തോ. പക്ഷെ ജയിക്കുന്നത് എപ്പോഴും ജനങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അവരെ ജയിക്കത്തുള്ളൂ, അതിലൊരു മാറ്റവും ഇല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.